നമസ്കാരം, മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. പുതിയ മന്ത്രിമാരായ കെ ബി Ganesh കുമാറിനും രാമചന്ദ്രൻ കടന്നപ്പള്ളിക്കും പ്രൈവറ്റ് സെക്രട്ടറിമാരെ നിയമിച്ചു. മന്ത്രി കെ ബി Ganesh കുമാറിനായി പ്രൈവറ്റ് സെക്രട്ടറിയെ നിയമിച്ചിരിക്കുന്നു. അച്ചൻ കോവിൽ അജിത് കുമാറിനെയാണ് ഈ ഒരു സ്ഥാനത്തേക്ക് നിയമിച്ചിരിക്കുന്നത്. ആർ ബാലകൃഷ്ണപിള്ളയുടെയും മുമ്പ് മന്ത്രിയായിരുന്നപ്പോൾ Ganesh കുമാറിന്റെയും പേഴ്സണൽ സ്റ്റാഫിൽ ഉൾപ്പെട്ടിരുന്നയാളാണ് അച്ചൻ കോവിൽ അജിത് കുമാർ. ഔദ്യോഗിക വസതി വേണ്ടെന്ന നിലപാടിലായതിനാൽ Ganesh കുമാർ അതിനുള്ള അപേക്ഷ ഇതുവരെ നൽകിയിട്ടില്ല. മന്ത്രി രാമചന്ദ്രൻ കടന്നപ്പള്ളിയുടെ പ്രൈവറ്റ് സെക്രട്ടറിയായി Kannur A D M K K ദിവാകരനെ നിയമിച്ചു. കെ ഗോപിനാഥനാണ് കടന്നപ്പള്ളിയുടെ assistant private secretary. P V Santhosh Lal personal assistant, K E Premjith chauffeur, K Sasidharan Nair office assistant എന്നിവരാണ് മറ്റ് സ്റ്റാഫുകൾ. ഔദ്യോഗിക വസതിയായി നിള അനുവദിച്ചെങ്കിലും അറ്റകുറ്റപ്പണി നടക്കുന്നതിനാൽ എം എൽ എ ഹോസ്റ്റലാണ് കടന്നപ്പള്ളി രാമചന്ദ്രൻ ഇപ്പോൾ താമസിക്കുന്നത്. മറ്റ് സ്റ്റാഫുകളുടെ കാര്യത്തിൽ ഉത്തരവിറങ്ങിയിട്ടില്ല. ഇനി നമുക്ക് ഈ മന്ത്രിമാരുടെ പേഴ്സണൽ സ്റ്റാഫുകൾ, അത് പലപ്പോഴും വാർത്തകളിൽ നിറഞ്ഞിട്ടുള്ള വ്യക്തികളാണ് പേഴ്സണൽ സ്റ്റാഫുകൾ. എന്താണ് ഇവരുടെ കർമ്മം, എന്താണ് പേഴ്സണൽ സ്റ്റാഫുകൾ എന്നതിനെക്കുറിച്ച് നമുക്കൊന്ന് നോക്കാം. മുഖ്യമന്ത്രിക്കും മന്ത്രിമാർക്കും നിരവധി പ്രധാന വകുപ്പുകളുടെ ചുമതലയുണ്ടാവും. ഈ വകുപ്പുകളുടെ മേൽനോട്ടം, നിർദ്ദേശം, ഉത്തരവുകൾ നൽകൽ, ഫയലുകളിലെ മേൽനോട്ടം എന്നിവ അടക്കം പിടിപ്പത് പണിയുള്ള ഓഫീസാണ് മന്ത്രി ഓഫീസുകൾ. തന്ത്രപ്രധാനവും നിർണായകവും അതീവ രഹസ്യ സ്വഭാവത്തിലുള്ളതുമായ നിരവധി ഫയലുകളിൽ മുഖ്യമന്ത്രി, മന്ത്രിമാർ എന്നിവർ തീരുമാനമെടുക്കുന്നതിനു മുന്നോടിയായി മന്ത്രിക്ക് ഉപദേശ നിർദ്ദേശം നൽകുക എന്നതാണ് പേഴ്സണൽ സ്റ്റാഫുകളിലെ ഉയർന്ന തസ്തികയിൽ ജോലി ചെയ്യുന്ന private secretary, additional private secretary, special private secretary, officer on special duty, assistant private secretary, senior ഉദ്യോഗസ്ഥർ എന്നിവരുടെ ചുമതലകൾ. ജനങ്ങൾക്കും ഉദ്യോഗസ്ഥ സംവിധാനത്തിനും മന്ത്രിമാർക്കിടയിലെ പാലമായി പ്രവർത്തിക്കുന്നവരാണ് പേഴ്സണൽ സ്റ്റാഫുകൾ. എന്തായാലും ഇപ്പോൾ പ്രൈവറ്റ് സെക്രട്ടറിയെ മന്ത്രിമാർക്ക് നിയമിച്ചിരിക്കുകയാണ്. മറ്റ് ഡീറ്റെയിൽസ് ഒക്കെ പുറത്തുവരും. അതേസമയം K S R T C വൈദ്യുത ബസ്സുകൾ നഷ്ടത്തിലാണെന്നും പലപ്പോഴും കിട്ടുന്നത് തുച്ഛമായ ലാഭമാണെന്നും ഗതാഗത മന്ത്രി K B Ganesh Kumar. K S R T C യൂണിയനുകളുമായുള്ള ചർച്ചയ്ക്ക് ശേഷം മാധ്യമങ്ങളോട് സംസാരിക്കവെയാണ് അദ്ദേഹം ഇക്കാര്യം തുറന്നടിച്ചത്. ഒരു ഇലക്ട്രിക് ബസ് വാങ്ങുന്ന തുകയ്ക്ക് നാല് ഡീസൽ ബസ്സുകൾ വാങ്ങാമെന്നാണ് മന്ത്രി കെ ബി Ganesh കുമാറിന്റെ നിലപാട്. ഇലക്ട്രിക് ബസിന്റെ പ്രയോജനകാലം കുറവാണെന്നും ഇലക്ട്രിക് ബസ്സുകൾ വിജയകരമായി ഉപയോഗിച്ചതിന് തെളിവില്ല എന്നും അദ്ദേഹം പറഞ്ഞു. ഇലക്ട്രിക് ബസ്സുകൾ വാങ്ങുന്നതിനോട് വ്യക്തിപരമായി യോജിപ്പില്ലെന്ന് തൊഴിലാളി സംഘടനാ നേതാക്കളുമായി നടത്തിയ ചർച്ചയ്ക്ക് ശേഷം മന്ത്രി പറഞ്ഞു. തിരുവനന്തപുരത്ത് പത്ത് രൂപയ്ക്ക് ഓടുന്ന ഇലക്ട്രിക് ബസ്സിന് വരുമാനമുണ്ടെങ്കിലും ലാഭമുണ്ടെന്ന് പറയാൻ പറ്റില്ല എന്നാണ് അദ്ദേഹം ചൂണ്ടിക്കാണിച്ചിരിക്കുന്നത്. എന്തായാലും നമുക്കറിയാം, ഗതാഗത വകുപ്പ് മന്ത്രിയായി കെ ബി Ganesh കുമാർ ചുമതലയേറ്റതിന് ശേഷം ഒരുപാട് നിർണായക തീരുമാനങ്ങൾ അദ്ദേഹം നിയമങ്ങളിലൊക്കെ കടുപ്പിക്കുന്ന രീതിയിലേക്കുള്ള ചില തീരുമാനങ്ങളൊക്കെ എടുത്തിട്ടുണ്ട്. അദ്ദേഹത്തിന്റെ പ്രവർത്തന രീതിയും വലിയ രീതിയിൽ മാധ്യമ ശ്രദ്ധ പിടിച്ചു പറ്റുന്നുണ്ട്. ന്യൂസ് ഡെസ്ക് malayalivartha.